ഇത് തികച്ചും അപലപിക്കപ്പെടേണ്ട സംഗതികളാണ്. അതിന്റെ ഭാഗമായി പ്രവാസിയായി അവസാനം ഖത്തറിനെ ആക്രമിച്ചത്, ഇറാനിന്റെ ഏകപക്ഷീയമായ ആക്രമണമല്ലേ അഴിച്ചുവിട്ടത്. അതുപോലെ യു എ ഇയും ഒമാനും സൗദി അറേബ്യയും മറ്റ് രാജ്യങ്ങളെല്ലാം, പശ്ചിമേഷ്യൻ രാജ്യങ്ങളെല്ലാം ഇതിന്റെ ഭാഗമായി ഭീതിയിലാണ്. ഒരു കാരണമില്ലാതെ ഏത് ഏത് സമയത്തും ആക്രമണം നേരിടേണ്ടതായിട്ട് വരും. യുദ്ധത്തിന്റെ ഭാഗമായി നമ്മുടെ കഴിഞ്ഞ ഭൂതകാലങ്ങളിലെല്ലാം രാജ്യത്ത് ലോകത്തുണ്ടായിട്ടുള്ള ഒരു യുദ്ധവും സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിച്ച യുദ്ധത്തിന് യുദ്ധാനന്തരമുള്ള കാലഘട്ടവും വലിയ രീതിയിലുള്ള പ്രതിസന്ധിയും പ്രയാസവും പട്ടിണിയും വ്യാവസായിക മേഖലയും വാണിജ്യ മേഖലയെല്ലാം വലിയ പ്രതിസന്ധി നേരിട്ട സാഹചര്യ നമ്മുടെ മുന്നിലുള്ള നമ്മുടെ അനുഭവങ്ങളെല്ലാം തെളിയിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി അനുഭവിക്കുന്ന പ്രയാസം അനുഭവിക്കുന്ന ഏറ്റവും വലിയ വിഭാഗം പ്രവാസികളാണ്. അവിടെ ജീവിത സാഹചര്യങ്ങൾ പ്രയാസപ്പെടുന്നു, തൊഴിലെടുക്കുന്ന ഇടങ്ങളിൽ പ്രയാസമുണ്ടാകുന്നു. അതിന്റെ ഭാഗമായി ജീവിത സാഹചര്യങ്ങൾ വലിയ രീതിയിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നാം എല്ലാം കടന്നു പോകുന്നത്. ഇതിനെ എങ്ങനെയാണ് ഈ ഇസ്രയേൽ ഇത്തരത്തിൽ ആക്രമണം നടത്താൻ വേണ്ടി പ്രേരണ ആരാണ് കൊടുക്കുന്നത്? ലോകരാജ്യങ്ങളിലെല്ലാം പ്രവാസികൾ, കുടിയേറ്റക്കാർ ഏറ്റവും കൂടുതൽ കുടിയേറ്റ രാജ്യമായിട്ടുള്ള അമേരിക്ക പോലും ഇതിനെ പിന്തുണച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തൊഴിലിടങ്ങളിലെ ചൂഷണം, അതുപോലെ യുദ്ധത്തിലൂടെ ആക്രമണത്തിന്റെ ഭാഗമായിട്ടുള്ള സംഗതികളിൽ ഇതിനെയെല്ലാം ശരിവെക്കുന്ന നിലപാടാണ് അമേരിക്ക സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആക്രമണം ഉണ്ടായാൽ മാത്രമേ അമേരിക്കയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആയുധങ്ങളും യുദ്ധക്കോപ്പുകളും വിറ്റഴിക്കാനുള്ള കമ്പോളങ്ങളായിട്ടാണ് ഇസ്രയേൽ ഉൾപ്പെടെ രാജ്യത്തെ കാണുന്നത്. അതിന് അമേരിക്ക എല്ലാ പ്രോത്സാഹനവും കൊടുക്കുന്നു. അവിടെ ആയുധങ്ങൾ വിറ്റഴിക്കണം, അതിലൂടെ സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്ന രാജ്യമാണ് അമേരിക്ക. പ്രത്യക്ഷത്തിൽ അമേരിക്ക ഈ യുദ്ധത്തിന് വേണ്ടിയുള്ള പരിഹാരം പറഞ്ഞ അവസാന ഇന്ത്യയിലുണ്ടായ യുദ്ധത്തിന്റെ ഭാഗമായി പോലും ഇന്ത്യൻ പാകിസ്ഥാൻ യുദ്ധത്തിന്റെ കാലയളവിൽ ഇതിന് മധ്യസ്ഥത വഹിച്ച രാജ്യമാണ് അമേരിക്ക എന്ന് വരുത്തി തീർക്കാനുള്ള വലിയ ശ്രമം അമേരിക്ക നടത്തി. എന്നാൽ പിന്നിൽ നിന്നും അമേരിക്ക പാകിസ്ഥാന് വേണ്ടി എല്ലാ ആയുധങ്ങളും വിറ്റഴിക്കാനുള്ള ഒരു കമ്പോളമായ ഈ പാകിസ്ഥാനെയും ഇസ്രയേലിനെയും എല്ലാം അമേരിക്ക ഇപ്പോഴും ദുരുപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെ ആയുധങ്ങൾ വിറ്റഴിക്കാനുള്ള ഒരു കമ്പോളമായി ഇതിനെ ഉപയോഗിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട് അമേരിക്ക സ്വീകരിക്കുന്നു. കുടിയേറ്റക്കാർ കൂടുതലുള്ള രാജ്യമാണ് അമേരിക്ക. എന്നാലും അവിടെ തൊഴിലിടങ്ങളിലുള്ള ചൂഷണവും അതുപോലെ അമേരിക്കയിൽ തന്നെ കുടിയേറ്റക്കാരെ, പ്രവാസികളെ നാട് കടത്തപ്പെടുകയും അതുപോലെ തന്നെ ജയിലിലടക്കപ്പെടുകയും സ്ഥിതി ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ലോകത്താകമാനമുള്ള ഏത് രീതിയിലുള്ള യുദ്ധവും അമേരിക്കയ്ക്ക് വലിയ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. ആക്രമണവും യുദ്ധങ്ങളും നടന്നാൽ മാത്രമേ അവർക്ക് ആയുധ ശേഖരണങ്ങളും മറ്റും വിറ്റഴിക്കാനുള്ള സാമ്പത്തികപരമായ ലാഭം ഉണ്ടാക്കുന്ന ബിസിനസ്സായി ഇതിനെ കാണാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ടാണ് അവരിതിനെ പ്രോത്സാഹിപ്പിക്കുന്നത്.
ഇതിന്റെ ഭാഗമായി വലിയ പ്രതിസന്ധി റഷ്യൻ യുക്രൈൻ യുദ്ധത്തിന്റെ ഭാഗമായി നമ്മൾ കണ്ടല്ലോ. ഈ ചെറിയ കാലയളവിൽ നടന്നിട്ടുള്ള ആക്രമണമായിരുന്നല്ലോ അത്. ഉക്രൈനകത്ത് ഏറ്റവും കൂടുതൽ നമ്മുടെ കേരളത്തിൽ നിന്നുൾപ്പെടെ ആളുകൾ പോയി പോയിരുന്നത് പഠിക്കാൻ വേണ്ടി വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കാണ്. എം ബി ബി എസും മറ്റു പ്രൊഫഷണൽ കോഴ്സിനു വേണ്ടിയാണ് നമ്മുടെ നാട്ടിൽ നിന്നും ഉക്രൈനിലേക്ക് വ്യാപകമായി ആളുകൾ പോയിക്കൊണ്ടിരുന്നത്. ജോലി ചെയ്യുന്ന ആളുകൾ വേറെയുണ്ട്. ഈ ഉക്രൈൻ റഷ്യൻ യുദ്ധം നടന്നപ്പോൾ എന്താണ്ടായത്? ഇവരുടെ വിദ്യാഭ്യാസ സമ്പന്നമായ തുടർ വിദ്യാഭ്യാസത്തിന് ആവശ്യമായ വലിയ രീതിയിൽ ആശങ്ക ഉണ്ടായി. പ്രവാസികളായിരിക്കുന്ന വിദ്യാർത്ഥികൾ അവരുടെ വിദ്യാഭ്യാസം എങ്ങനെ പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കും? കേരളത്തിൽ നിന്ന് വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടിയാ പോയിരുന്നത്. നൂറുകണക്കിന് അല്ല ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു കേരളത്തിൽ നിന്ന് മാത്രം. ആ വിദ്യാർത്ഥികൾ വലിയ തോതിൽ തിരിച്ചു വന്നു. തിരിച്ചു വരാൻ വലിയ ഇടപെടൽ നമ്മുടെ ഗവൺമെന്റ് നടത്തി. കേരളത്തിൽ നിന്നും കേരള പ്രവാസികൾ വലിയ ഇടപെടൽ നടത്തി. അപ്പോൾ സാർവദേശീയ രംഗത്ത് ഉക്രൈൻ റഷ്യൻ യുദ്ധത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ തുടർ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാനും അവിടെ ജോലി ചെയ്ത് ജീവിക്കുന്ന ആളുകൾക്ക് ജോലി നഷ്ടപ്പെടുന്ന നിലയും ആ യുദ്ധത്തിന്റെ ഭാഗമായിട്ടുണ്ടായി. ആക്രമണത്തിന്റെ ഭാഗമായി നിരവധി ആളുകൾ മരണപ്പെട്ടു, കുറെ ആൾക്കാർ തിരിച്ചു വന്നു. അങ്ങനെ സാർവദേശീയ രംഗത്തുണ്ടാകുന്ന ഒരു ആക്രമണവും ഒരു യുദ്ധവും എല്ലാം നേരിട്ട് ബാധിക്കുന്ന വിഭാഗമാണ് പ്രവാസികൾ. നമ്മളാണ് ഇതിന്റെ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് നമ്മളോട് സംസാരിക്കുന്നത് അനുശോചന പ്രമേയം അവതരിപ്പിക്കുന്നുണ്ട്. അത് രാവിലെ തന്നെ നമ്മുടെ പതാക ഉയർത്തൽ കഴിഞ്ഞു. സ്വാതന്ത്ര്യകളെയും വില്ലേജ് ഭാരവാഹികളെയും ഏരിയ കമ്മിറ്റി അംഗങ്ങളെയും ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ പല സംവിധാനങ്ങളിലും അതിന്റെ.